പഹൽഗാം ആക്രമണത്തിൽ ഹമാസിന്റെ സഹായമുണ്ടായിരുന്നു എന്നത് വെളിവാക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഹമാസ് സഹായത്തോടെ I S I Pak അധിനിവേശ കാശ്മീർ മുതൽ ധാക്ക വരെ ഭീകര ശൃംഖല തീർത്തു എന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ഇന്ത്യയെ മാത്രമല്ല മറ്റ് നിരവധി രാജ്യങ്ങളെയും അസ്ഥിരപ്പെടുത്താൻ ഏകോപിതമായ ഒരു സംവിധാനവും രീതിയും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. പഹൽഗാം ഭീകരതയ്ക്ക് പാകിസ്ഥാൻ വേണ്ട സഹായം നൽകിയത് ഹമാസ് എന്ന നിഗമനങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒട്ടേറെ തവണ ഹമാസ് പ്രവർത്തകർ പാക് അധീന കാശ്മീരും പാകിസ്ഥാനും സന്ദർശിച്ചു. പാക് കരസേനാ മേധാവി അസിം മുനീർ ഉദ്ഘാടനം ചെയ്ത സൈനിക കേന്ദ്രത്തിലും ഹമാസ് സംഘം എത്തി. ഹമാസ് എത്തിയത് ഇന്ത്യയിലെ രാജസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന തന്ത്രപ്രധാനമായ ബഹവൽപൂരിൽ. പഹൽഗാമിലെ ഭീകര ആക്രമണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് സമാനമാണ് എന്ന് ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസിഡർ പറഞ്ഞതിനു പിന്നാലെ ഹമാസ് പ്രവർത്തകർ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്ന വിവരം പങ്കുവച്ച ഇന്റലിജൻസ് വൃത്തങ്ങൾ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒട്ടേറെ തവണ ഹമാസ് പ്രവർത്തകർ പാക് അധീന കാശ്മീരും പാകിസ്ഥാനും സന്ദർശിച്ചതായാണ് റിപ്പോർട്ട്. ബഹവൽപൂരിൽ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ഹമാസ് സംഘം അടുത്തിടെ സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ മാസം പാക് കരസേനാ മേധാവി അസിം മുനീർ ഉദ്ഘാടനം ചെയ്ത സൈനിക കേന്ദ്രത്തിലും ഹമാസ് സംഘം എത്തി. ഇന്ത്യയിലെ രാജസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ബഹവൽപൂർ തന്ത്രപ്രധാനമായ സ്ഥലമാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ വിഭാഗമായ ബഹവൽപൂർ കോറാണ് ഇവിടെ കാവൽ. പഹൽഗാം ആക്രമണവും ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടന്നതും തമ്മിൽ സമാനതകളുണ്ട്. നിരപരാധികളായ വിനോദസഞ്ചാരികൾ പഹൽഗാമിൽ അവധിക്കാലം ആസ്വദിക്കുകയായിരുന്നു എങ്കിൽ ഇസ്രയേലിൽ ആളുകൾ ഒരു സംഗീതോത്സവം ആഘോഷിക്കുകയായിരുന്നു. ഫെബ്രുവരിയിൽ പാക് അധീന കാശ്മീരിലെ റാവൽകോട്ടിൽ കാശ്മീർ ഐക്യദാർഢ്യ ദിനത്തിൽ ഹമാസ് നേതാവ് ഖാലിദ് ഗദ്ദൂമിയുടെ പ്രസംഗം കേൾക്കാൻ ഉന്നത ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ കമാൻഡർമാർ എത്തിയിരുന്നതായും വിവരങ്ങൾ ലഭിച്ചിരുന്നു. ജമ്മു കാശ്മീരിലെ ഭീകരപ്രവർത്തനങ്ങൾ ഇസ്രയേലിനെതിരായ പലസ്തീന്റെ പോരാട്ടവുമായി ബന്ധിപ്പിക്കാനായുള്ള ശ്രമമായാണ് സുരക്ഷാ ഏജൻസികൾ ഇതിനെ കാണുന്നത്. രണ്ടും അധിനിവേശത്തിനെതിരായ പ്രതിരോധമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. കഴിഞ്ഞ ഒരു വർഷമായി, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിൽ ഹമാസിന്റെ സാന്നിധ്യം വർദ്ധിച്ചതായി വ്യക്തമായ സൂചനകളുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ പാകിസ്ഥാൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാൻ ഹമാസ് നേതാവ് ഖാലിദ് ഗദ്ദൂമിയെ ക്ഷണിച്ചിരുന്നു. ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ അന്നത്തെ ഹമാസ് തലവനായ ഇസ്മായിൽ ഹനിയ പാകിസ്ഥാനിൽ നിന്ന് സഹായം തേടിയതിന് തൊട്ടു പിന്നാലെയാണ് ഹമാസ് നേതാക്കൾ പാകിസ്ഥാൻ സന്ദർശിച്ചത് എന്നതും ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്നിന് ടെഹ്റാനിൽ ഹനിയ കൊല്ലപ്പെട്ടപ്പോൾ പാകിസ്ഥാൻ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ റൂവൻ അസാറാണ് പഹൽഗാമിലെ ഭീകര ആക്രമണത്തെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണവുമായി താരതമ്യം നടത്തിയത്. സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചതും തീവ്രവാദ ഗ്രൂപ്പുകൾക്കിടയിലെ ഏകോപനവും സമാനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. രണ്ട് സംഭവങ്ങളിലും നിരായുധരായ സാധാരണക്കാരെ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചതായി അസർ ചൂണ്ടിക്കാണിക്കുന്നു. നിർഭാഗ്യവശാൽ തീവ്രവാദ ഗ്രൂപ്പുകൾ പരസ്പരം ഇൻസ്പയർ ചെയ്യുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ.
എല്ലാ അർത്ഥത്തിലും ഭീകരർ സഹകരണം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ആക്രമണ രീതികൾ വരെ അവർ ഒരുപോലെ ഉള്ളതാക്കുന്നു. ആക്രമണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നു എന്ന വസ്തുത അംഗീകരിക്കണമെന്നും പഹൽഗാമിൽ നടന്ന ആക്രമണം അതാണ് സൂചിപ്പിക്കുന്നതെന്നും അസർ പറയുന്നു. അവധിക്കാലം ആഘോഷിച്ചിരുന്ന വിനോദസഞ്ചാരികളെയാണ് പഹൽഗാമിൽ വകവരുത്തിയത് എങ്കിൽ ഇസ്രയേലിൽ സംഗീത പരിപാടി ആസ്വദിച്ചിരുന്നവർക്ക് നേരെയാണ് നിറയൊഴിച്ചതെന്നും ബന്ദികളാക്കി കൊണ്ടുപോയതെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ആക്രമണമുണ്ടായ സമയവും ഹമാസ് നേതാക്കളുടെ പാകിസ്ഥാൻ സന്ദർശനവും ഇസ്രയേൽ അംബാസഡർ ചൂണ്ടിക്കാട്ടി. ഹമാസ് നേതാക്കൾ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുമായും മറ്റു ചിലരുമായും കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് ഈ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഏകോപനമാണ് സൂചിപ്പിക്കുന്നതെന്ന് അസർ പറഞ്ഞു. പഹൽഗാം ആക്രമണത്തോടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണത്തെയും ഇസ്രയേൽ അംബാസഡർ പ്രശംസിച്ചു. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരെയും ആസൂത്രകരെയും കണ്ടെത്തി അവർക്ക് സങ്കല്പിക്കാനാകുന്നതിനും അപ്പുറമുള്ള ശിക്ഷ നൽകുമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. രാജ്യത്തിന്റെ ആത്മാവാണ് കശ്മീരിൽ ആക്രമിക്കപ്പെട്ടത്. ഇതിന് പിന്നിലുള്ളവരെ ഭൂമിയുടെ ഏതറ്റം വരെയും പിന്തുടർന്ന് ശിക്ഷിക്കും. ഭീകരവാദ കേന്ദ്രങ്ങളെ മണ്ണോട് ചേർക്കാനുള്ള സമയമായിരിക്കുന്നു. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ ഭീകരവാദം തകർന്നടിയുമെന്ന് മോദി പറഞ്ഞു. ഹിന്ദിയിൽ തുടങ്ങിയ പ്രസംഗത്തിൽ ചില പ്രധാന ഭാഗങ്ങൾ ഇംഗ്ലീഷിലായിരുന്നു എന്നതും ശ്രദ്ധേയം. ബീഹാറിലെ മധുബനിയിൽ ദേശീയ പഞ്ചായത്തി രാജ് ദിന ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. News desk Karma News.